ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു എമർജൻസി സിറ്റുവേഷന്റെ മാനേജ്മെന്റ് ആണ്. നമ്മളിപ്പോൾ പല്ലിടിച്ചു അല്ലെങ്കിൽ മുഖമടിച്ചു ഒക്കെ വീണ് കഴിയുമ്പോൾ പല്ലിങ്ങനെ ഊരി വരുന്ന സിറ്റുവേഷൻ, ഇമേജിൽ കാണുന്ന പോലെ വേരോടുകൂടി പല്ല് ഊരി വരുന്ന ഇതിനെ ടൂത്ത് അവൽഷൻ എന്ന് പറയും. അതായത് പല്ല് ഇതുപോലെ ഊരി വന്നാലും നമ്മൾ ചിരിക്കുമ്പോൾ കാണുന്ന പോർഷനില്ലേ, ഒരു ക്രൗൺ ഏരിയ, ആ ഒരു ഏരിയയിൽ പല്ലിനെ എടുത്ത ശേഷം നിങ്ങൾ സാധാരണ ടാപ്പ് വാട്ടർ കാണിച്ചൊന്ന് ക്ലീൻ ചെയ്യുക. എന്തെങ്കിലും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ പോകാനായിട്ട് ഒന്ന് ക്ലീൻ ചെയ്യുക. ശേഷം കുറച്ച് സൊല്യൂഷൻസ് പറയും. ഈ ഒരു സൊല്യൂഷൻസിൽ ഡിപ്പ് ചെയ്ത് നിങ്ങളൊരു ഫിക്സഡ് ടൈം ലിമിറ്റിൽ ഒരു ഡെന്റൽ ക്ലിനിക്കിലേക്ക് എത്തിക്കുകയാണെങ്കിൽ ഈ ഒരു കണ്ടീഷൻ മാനേജബിൾ ആണ്. ഈ ഒരു സൊല്യൂഷൻസ് കുറച്ചുണ്ട്, അത് കൊമേഴ്ഷ്യലി അവൈലബിൾ ആയിട്ടുള്ളതും ഉണ്ട്, അതുപോലെ നമുക്ക് വീട്ടിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ഐറ്റംസും ഉണ്ട്. ഈ ഒരു സൊല്യൂഷൻസിൽ ഫസ്റ്റ് വരുന്നത് നമ്മുടെ വായയിലുള്ള സലൈവയാണ്. അതുപോലെ ഊരി വരുന്ന സിറ്റുവേഷൻ ഉണ്ടായാൽ നമുക്ക് ഇതിനെ നന്നായിട്ട് വാഷ് ചെയ്ത ശേഷം നമുക്കൊന്നുകിൽ ഈ നാക്കിന്റെ അടി പോർഷനിലോ അല്ലെങ്കിൽ കവിളിന്റെ ഏരിയയിലോ പല്ലിനെ വെച്ച ശേഷം ഒരു ക്ലിനിക്കിലേക്ക് എത്താം. ശ്രദ്ധിക്കേണ്ട 1 to 2 അവേഴ്സിൽ നിങ്ങൾ ഒരു ക്ലിനിക്കിലേക്ക് എമർജൻസി ആയിട്ട് എത്തുക. എങ്കിൽ മാത്രമേ ഇതുപോലെ ഞാൻ പറഞ്ഞ പോലെ കാര്യങ്ങൾ നമുക്ക് പല്ലിനെ സേവ് ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഒരു പാത്രത്തിലേക്ക് കുറച്ച് സലൈവ സ്പിറ്റ് ചെയ്യുക. ശേഷം ഈ ഒരു പല്ലിനെ അതിലേക്ക് ഡിപ്പ് ചെയ്ത ശേഷം ഒരു ക്ലിനിക്കിലേക്ക് എത്തിക്കുക. നെക്സ്റ്റ് സൊല്യൂഷൻ മിൽക്കാണ്. ഒന്നുകിൽ പാക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള പാലാകാം, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഉള്ള പശുവിന്റെ പാലാകാം. വീട്ടിലുള്ള പാലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നന്നായിട്ട് ആദ്യം തിളപ്പിക്കുക. എന്നിട്ട് ചൂട് മാറ്റിയ ശേഷമായിരിക്കണം പല്ലിനെ അതിലേക്ക് ഡിപ്പ് ചെയ്യേണ്ടത്. അടുത്തൊരു സൊല്യൂഷൻ തേങ്ങാ വെള്ളമാണ്, കോക്കനട്ട് വാട്ടർ. അതിലും പല്ലിനെ ഡിപ്പ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. അടുത്തത് കൊമേഴ്ഷ്യലി അവൈലബിൾ, അതായത് മെഡിക്കൽ സ്റ്റോറിലൊക്കെ കിട്ടുന്ന സൊല്യൂഷനാണ് HPSS and DMEM solution. ഈ സൊല്യൂഷൻസിൽ പല്ലിനെ ഡിപ്പ് ചെയ്യാവുന്നതാണ്. ഇതൊന്നും അവൈലബിൾ ആയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സാധാരണ വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് കൊണ്ട്, ഈ ഒരു സാധാരണ വെള്ളത്തിൽ കൊണ്ടുവരുന്നതിനേക്കാൾ ബെറ്റർ ഈ സൊല്യൂഷൻസ് എന്ന് പറയുന്നതിന്റെ കാരണം നമ്മുടെ പല്ലിന്റെ വേരിന്റെ പോർഷനിൽ കുറച്ച് ടിഷ്യൂസ് ഉണ്ട്. ഈ ടിഷ്യൂസിനെ പ്രിസർവ് ചെയ്യുന്ന ഫാക്ടേഴ്സ് ഈ ഞാൻ പറഞ്ഞ സൊല്യൂഷൻസിൽ ഉള്ളത് കൊണ്ടാണ് അതിൽ ഡിപ്പ് ചെയ്യുന്ന കാര്യം പറയുന്നത്. ഫിക്സഡ് ടൈം ലിമിറ്റിൽ തന്നെ ഡോക്ടർ അടുക്കലേക്ക് എത്തിക്കഴിഞ്ഞാൽ തിരികെ ഈ ഒരു പല്ലിനെ നമുക്ക് ആ ഒരു സോക്കറ്റിലേക്ക് റീഇൻസേർട്ട് ചെയ്യാം. ശേഷം കുറച്ച് പല്ല് ഉറപ്പിക്കുന്ന പ്രൊസീജിയേഴ്സ് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ പല്ല് നല്ല രീതിയിൽ ഉറച്ചു വരും. ഈ ടോപ്പിക്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ്സ് ആയിട്ട് ചോദിക്കുക. ബൈ.